ഈ കരലിട്ട് ചുട്ടാണ് തേങ്ങ ചമ്മന്തി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഉള്ളി വേണമെങ്കിൽ പച്ചക്ക് ഇടാം കേട്ടോ, പച്ചക്ക് ഇട്ടാലും നല്ലതാണ്. പണ്ടത്തെ അമ്മച്ചിമാരൊക്കെ അരകല്ലിൽ അരച്ചിട്ട് ഇതാ ഉരുട്ടിയെടുക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. അടിപൊളി ഐറ്റമാണ്, ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. ഹായ് നമസ്കാരം, ഓട്ടോഫൈ ലൈഫ് നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ചുട്ടരച്ച ചമ്മന്തി ഉണ്ടാക്കാം. നമ്മൾ പണ്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്ന തീക്കരലിട്ട് ചുട്ടാണ് തേങ്ങ ചുട്ടിട്ടാണ് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് ചുട്ടെടുക്കാൻ കനലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഗ്യാസ് അടുപ്പിൽ തന്നെ ആ തേങ്ങ ഒന്ന് ചുട്ട് എടുത്തിട്ട് നമുക്ക് അത് അരച്ചെടുക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, അത് കഴുത്തി എടുത്തിരിക്കുകയാണ് തേങ്ങ. ഒരു മൂന്ന് വത്തൽമുളക്, ഒരു ചെറിയ കഷ്ണം വാളംപുളി, ഒരു രണ്ട് ഇതള് കറിവേപ്പില, ഒരു ശകല ഇഞ്ചി, ഒരു മൂന്നാല് ചെറിയ അല്ലി ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം ഒന്ന് ചുട്ടെടുക്കാം. നമുക്കിനി തേങ്ങ ചുട്ടെടുക്കാം. മുളക് ജസ്റ്റ് ഒന്ന് ചുട്ടെടുക്കാം. നമ്മുടെ ഉള്ളിയും കൂടെ ജസ്റ്റ് ഒന്ന്, ഉള്ളി വേണമെങ്കിൽ പച്ചക്ക് ഇടാം കേട്ടോ, പച്ചക്ക് ഇട്ടാലും നല്ലതാണ്. പക്ഷേ നമ്മൾ ചുട്ടിടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ ഉള്ളിക്ക്. ആദ്യം ഈ തേങ്ങയൊക്കെ ഒന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി എല്ലാം കൂടെ ഇട്ട് അരച്ചെടുക്കാം. നമുക്കിനി ഇതിലേക്ക് ബാക്കി പുളി ഇടാം, നമ്മുടെ ചെറിയ ഉള്ളി ഇടാം, നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം, നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം, വത്തലമുളക്. നമുക്കിനി നല്ലപോലെ അരച്ചെടുക്കാം. നമ്മൾ എല്ലാം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചുട്ടരച്ച ചമ്മന്തിയൊക്കെ നല്ലപോലെ അരഞ്ഞ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കറക്റ്റ് പരുവെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതൊന്ന് ഉരുട്ടിയെടുക്കുമ്പോഴാണ് നമുക്ക് കൈ കൊണ്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. പണ്ടത്തെ അമ്മച്ചിമാരൊക്കെ അരകല്ലിൽ അരച്ചിട്ട് ഇതാ ഉരുട്ടിയെടുക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ചുട്ടരച്ച ചമ്മന്തി റെഡിയായിട്ടുണ്ട്. സ്പൂണേലെ ശകലം ടേസ്റ്റ് നോക്കാം. അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും കഴിച്ചിട്ടുള്ള സാധനമാണ് ഈ ചുട്ടരച്ച ചമ്മന്തി. ചോറിൻ്റെ കൂട്ടത്തിലും കഞ്ഞിയുടെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഗ്യാസിലൊക്കെ ഒന്ന് വെച്ച് ചുട്ട് ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ കമൻറ്റിൽ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.